ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഉമ്മൻചാണ്ടി സാറിൻ്റെ പ്രാർത്ഥനാ ചടങ്ങാണ്. പള്ളിയിലെ എല്ലാവരും ആ പ്രാർത്ഥനാ ചടങ്ങിൽ പങ്കുചേരണം. ചേച്ചി ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കിന്നൊരു സംശയം കൊണ്ട് ഞാൻ വന്നതാണ്, ഒരു ഡൗട്ട്. ഉമ്മൻചാണ്ടി സാറാണ് ഓടി നടന്ന് ജോലി ചെയ്ത ഒരു രാഷ്ട്രീയക്കാരൻ. അദ്ദേഹം ഇരിക്കത്ത് പോലും ഇല്ലായിരുന്നു, ഓടി നടന്നാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാൻ തലമുടി പോലും വെട്ടി ഞാൻ കണ്ടിട്ടില്ല, ഒന്ന് ഒതുക്കി വെക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ ചേട്ടനോട് പറഞ്ഞ്, ഉമ്മൻചാണ്ടി സാർ ആ തലമുടി ഒന്ന് വെട്ടിക്കോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞ്, ചേട്ടൻ്റെ വീടിൻ്റെ അയൽവാസി ഉമ്മൻചാണ്ടി സാറ്, അത് ഞങ്ങളെപ്പോഴും കാണുന്നില്ല, സാറ് എപ്പോഴും അങ്ങനെ നടക്കത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മൻചാണ്ടി സാർ ഓടി നടന്ന് ജോലി ചെയ്യുന്ന കണ്ട് ഒന്ന് അനുകരിച്ചാൽ കൊള്ളാമെന്ന് സുരേഷ് ഗോപി സാറിന് തോന്നിയെന്ന് തോന്നുന്നു. പുള്ളിക്കാരനും ഇപ്പോൾ ഓഫീസിൽ നിന്നോട്ട് ഇറങ്ങുന്നത് ഇങ്ങനെ ഓടി ഓടി വന്നിട്ടാ. ഒരു കാറി കയറും, അവിടെ നിന്ന് ഇറങ്ങും, ഇപ്പം അടുത്ത കയറി കയറും. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കുള്ളൊരു മനുഷ്യനായിട്ടാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഉമ്മൻചാണ്ടി സാറ് ഒന്ന് നടക്കുമ്പോൾ ചുറ്റും ഇഷ്ടം പോലെ പേരുണ്ടായിരുന്നു. ഇതാരുമില്ല, ഒരു എസ്കോർട്ട് മാത്രം പിന്നെ പുറകെ പോകുന്ന കണ്ട്. അപ്പോൾ എനിക്ക് മാത്രമാണ് ആ ഡൗട്ട് തോന്നി. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ ആരെ അനുഗമിക്കാൻ നോക്കിയാലും ഉമ്മൻചാണ്ടി സാറിന് സമം ഉമ്മൻചാണ്ടി സാർ മാത്രമാണ്, വേറെ ആരെ കൊണ്ടും അങ്ങനെ ആവാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ഇത്രയും പറഞ്ഞുള്ളൂ, കണ്ടതുകൊണ്ട് ഞാൻ അങ്ങ് പറഞ്ഞതാണ്. നിങ്ങൾക്ക് തോന്നിയെങ്കിൽ നിങ്ങളിപ്പോൾ കമൻറ്റ് ഇടുക. അപ്പോൾ ബൈ.